ഹായ്, ഹലോ, തിരക്കിലാണോ? ഞാൻ പ്രദീപ് കുനിശ്ശേരി, ചെറിയൊരു Mentalist ആണ്. അപ്പോൾ ഹലോ, തിരക്കിലല്ലേ? ഒരു മെന്റലിസം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. എക്സ്പീരിയൻസ് ചെയ്യാ, ഒന്ന് ചെയ്ത് നോക്കിയാലോ? ആണോ? റെഡിയാണ്. നിങ്ങൾ ആരെങ്കിലും ഒരാളെ നോക്കട്ടെ കേട്ടോ. പേര് പറ.
അമൽ.
അമൽ.
നിഹാര.
അജിൻ.
അജിൻ.
ആ. റിജു.
റിജു.
ആ.
റിജു റെഡിയാണോ എന്നാ? ആണോ? ഒരു കള്ള നോട്ടമൊക്കെ വരുന്നുണ്ട്. ഒരു മൈക്ക് ഒന്ന് വെച്ചോ. റിജു അല്ലേ? വീട്?
മേപ്പറമ്പ്.
മേപ്പുറം. ഒന്ന് എണീച്ച് നിൽക്കാവോ? എന്ത് ചെയ്യാണ്?
ഞാൻ ഇപ്പോൾ BCom പഠിക്കാം.
BCom ആണോ? ഇൻസ്റ്റ ഒക്കെ ഉണ്ടോ?
ആ.
ഉണ്ട്. കുറെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടാവും അല്ലേ? എത്ര ഫ്രണ്ട്സ് ഉണ്ട്? 1K എത്തിയ?
അയ്യേ, അടുത്തെത്തി, 900.
ഇല്ല. ശരി. അടുത്തുണ്ട്. അതിൽ ആ 900-ല് ഒരു കാര്യം ചെയ്യും, പെട്ടെന്ന് മൈൻഡിൽ വരുന്ന ഒരു ഫ്രണ്ടിനെ ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാം.
വീട്ടിൻ്റെ അടുത്തുള്ള.
ആ, ഏതാണെങ്കിലും എനിക്ക് പെട്ടെന്ന് മൈൻഡിലേക്ക് വരുന്ന ഒരു ഫ്രണ്ടിന്റെ ഒന്ന് പേര്.
ആ, ചേച്ചി.
ഗേൾ ഫ്രണ്ട് അല്ലല്ലോ?
അല്ല അല്ല.
അതിന്റെ ഫസ്റ്റ് ലെറ്റർ ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുപോകാം.
ആ.
ഫസ്റ്റ് ലെറ്റർ ഒന്ന്.
ആ, okay.
A B C D F G H I J K H I J K L.
ചിരിക്കാൻ പാടില്ല.
ആരെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? വെയിറ്റ്, ഒരു ജെ എത്തുമ്പോ ഒരു ചി വന്നിട്ടുണ്ട്.
ഓ.
ഫസ്റ്റ് ലെറ്റർ ജെ ആണോ? ആണോ? ആ പേരിങ്ങനെ കൊണ്ടുവരണം, ഫുൾ ആയിട്ടൊന്ന് കൊണ്ടുവന്നോ.
ആ ആ.
അതിന്റെ സെക്കൻഡ് പാർട്ട് വല്ലതും ഒരു കോഡ് ഭാഷയൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ടോ?
ഇൻസ്റ്റ ID അങ്ങനെ പറഞ്ഞു.
സംതിങ് ബിയിൽ നിന്നൊക്കെ തുടങ്ങുന്ന പോലെയാണോ?
ആ ആ ആ.
ശരി, ആ നിന്റെ ഫോണൊന്ന് എടുക്കാവോ? ഞാൻ എനിക്ക് നോക്കട്ടെ, ഉറപ്പില്ല കേട്ടോ.
ചോ, പകുതി പറഞ്ഞു നിങ്ങള്.
അടിച്ചോ?
ആ, പേരടിക്കാനാ?
J I
ആ. ആ.
S H.
ആ.
ബാക്കി അറിയില്ല. ജിഷ്ണു.
ആ. ജിഷ്ണു.
ജിഷ്ണു ആണോ വിചാരിച്ചത്? എടുക്കോ?
എനിക്കറിയാം.
ജിഷ്ണു അറിയാം, നിങ്ങൾക്ക് അറിയുന്നതാണോ? ഓക്കെ ഓക്കെ. അപ്പൊ ജിഷ്ണു Insta നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
My God.
ജിഷ്ണു അല്ലേ?
ആ.
ജിഷ്ണു എന്താ BO BF BSc.
BFC.
Okay.
എങ്ങനെ?
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? കൊള്ളാവോ?
എങ്ങനെയാണ്?
അതിന്റെ പേരാണ് മെന്റലിസം എന്ന് പറയുന്നത്. സംതിങ് ഇനി
ഞാൻ കുറച്ചും കൂടി ടഫാക്കാൻ വിചാരിച്ചു, നടന്നില്ല.
ടഫ് മീൻസ് ഉദ്ദേശിക്കുന്നത് ക്രഷ് അങ്ങനെയൊക്കെയാണോ ഉദ്ദേശിക്കുന്നത്?
ആ, ജസ്റ്റ് അങ്ങനെയൊക്കെ തന്നെ.
എനിക്കറിയില്ല, പക്ഷെ ക്രഷ് ഒക്കെ എടുക്കുമ്പോൾ അതിന് കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ക്രഷ് ഉണ്ടോ?
ആ.
ഒരു ചെറുതായിട്ട് അല്ലേ? ഒരു ഓ, okay.
One side.
ഒരു കാര്യം ചെയ്യും, എനിക്കറിയില്ല, ഇത് ചിലപ്പോ സക്സസ് ആണില്ല, കാരണം കണ്ടിന്യൂസ്ലി വരുന്നതുകൊണ്ട്.
ആ, ഓക്കെ. ആ.
ആ പേര് കൂടി ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് നോക്കാം കേട്ടോ. വെറുതെ ഒന്ന് ആലോചിക്കാണ്.
എത്ര കുറച്ച് വർഷം ആയിട്ടുണ്ടോ?
ആ.
വെയിറ്റ്, ആ പേര് വെളിയിൽ പറയുന്ന ശരി വേണ്ട, ഞാൻ നോക്കാം. ഞാൻ എന്റെ ഫസ്റ്റ് ഒന്ന് രണ്ട് ലെറ്റർ പറഞ്ഞു.
ആ, ഓക്കെ.
ഫസ്റ്റ് ലെറ്റർ ഒന്ന് കൊണ്ടുപോവാ, നന്നായിട്ടൊന്ന് നിൽക്കണം കേട്ടോ. സ്റ്റാർട്ടിങ് വിത്ത് എസ് ആണോ?
ആ, സത്യം.
സത്യമാണ്.
ആ.
ഒരു എൻ വരുന്നുണ്ട്.
ആ, ഉണ്ട്.
ലാസ്റ്റ് എ ആണ്.
ആണ്.
ക്രഷിന്റെ പേരാണ്. ഞാനൊന്ന് ചെവിയിലൊന്ന് പറഞ്ഞുതരാം. ഇനിയിപ്പോ എന്തായാലും പബ്ലിക് വീഡിയോ ആയതുകൊണ്ട് പറയുന്നില്ല. ആണെങ്കിൽ ഒരു ഹഗ് എന്നാ മതി, ആണെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. വേണോ? അല്ലെങ്കിൽ ഒരടി തന്നോ. ഓക്കെ, ആ പേരാണെങ്കിൽ.
എങ്ങനെയത്?
Okay, thank you, thank you.